EASY LEARN P S സിയിലേക്ക് സ്വാഗതം. ക്ലാസിക്കൽ ഭാഷാ പദവിയുള്ള ആറ് ഭാഷകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയും അഞ്ച് ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി അഥവാ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകാൻ കേന്ദ്ര മന്ത്രിസഭായോഗം തീരുമാനിച്ചു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ മറാഠി അടക്കം അഞ്ച് ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠഭാഷാ പദവി നൽകാൻ കേന്ദ്ര മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഏതൊക്കെ ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി നൽകാൻ തീരുമാനിച്ചതെന്ന് നമുക്ക് നോക്കാം. ബംഗാളി, അസമീസ്, പാലി, പ്രാകൃത്, മറാഠി. ബംഗാളി, അസമീസ്, പാലി, പ്രാകൃത്, മറാഠി അഞ്ച് ഭാഷകൾക്കാണ് ഇപ്പോൾ ക്ലാസിക്കൽ പദവി കൊടുക്കുന്നത്. ബംഗാളി, അസമീസ്, പാലി, പ്രാകൃത്, മറാഠി. ഇതോടെ ക്ലാസിക്കൽ പദവിയുള്ള ഭാഷകളുടെ എണ്ണം പതിനൊന്നായി. ഏതൊക്കെ ഭാഷകളാണെന്ന് നമുക്ക് നോക്കാം. മലയാളം, തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, ഒഡിയ എന്നീ ഭാഷകൾക്കാണ് നിലവിൽ ക്ലാസിക്കൽ പദവിയുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മലയാളത്തിന് ഈ പദവി ലഭിക്കുന്നത്. മറാഠിയുടെ ക്ലാസിക്കൽ പദവി പ്രശ്നം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ വിഷയമായിരുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കറണ്ട് അഫയേഴ്സ് ഫാക്ട്സിൻ്റെ പി ഡി എഫ് വേണമെന്നുള്ളവർ ടെലിഗ്രാം ലിങ്ക് ജോയിൻ ചെയ്യുക. ടെലഗ്രാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Okay, thank you for watching.